ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ നൈറ്റി മെറ്റീരിയൽ അല്ല കാണിക്കുന്നത്. നമ്മൾ കുറച്ച് ചുരിദാറിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ പീസ് സെറ്റാണ് ഈ കാണുന്നതൊക്കെയാണ്. നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റ് പോലെയുള്ള അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ വോയിസ് പ്രത്യേകം ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മെറ്റീരിയൽ ഏതാണ്, എങ്ങനെയൊക്കെയാണ് റേറ്റ്, അതിൻ്റെ അളവുകൾ, എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാം നമുക്ക് സ്ക്രീനിൽ എഴുതി കാണിച്ചാൽ മെറ്റീരിയൽ കാണാൻ പറ്റാതെയാകും. അതുകൊണ്ടാണ്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ് ഒരു സെറ്റ്, അതായത് ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ഷോള് ഇങ്ങനെ മൂന്നെണ്ണവും കൂടിയിട്ടുള്ള റേറ്റാണ് എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഷോളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യം ഇതേപോലെ രണ്ട് എൻഡിലും നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡറുണ്ട്. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ചെറിയൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോള്, ഇത് ബോട്ടമാണ് വിരിച്ചിട്ടിരിക്കുന്നത്, ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ ഫോട്ടോ പിക്ക് വരുമ്പം ഇങ്ങനെയാണ് വരിക. ഫസ്റ്റ് കാണിച്ചൊരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു കേട്ടോ, നല്ലൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു അടിപൊളി കളറാണ്, ഒരു ലാവണ്ടർ കളർ എന്ന് പറയാം. ഇത് അതിൻ്റെ ഷോളാണ് കേട്ടോ. ഷോളും ഒക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ കളറ് പറയാനില്ല, പ്രിൻ്റുകൾ അതിലേറെ ഗംഭീരമാണ് കാണാനായിട്ട്. ഇതിൻ്റെ രണ്ട് എൻഡിലും ഇതേപോലെ ഒരു വലിയ പ്രിൻറ്റും സെൻറ്റർ പോർഷൻ ഒരു ലീഫിൻ്റെ പോലത്തെ ഒരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം അതാണ്, ടോപ്പ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനിത്. അപ്പോൾ മെറ്റീരിയലിൻ്റെ അളവ് ഞാൻ പറയാം. ടോപ്പ് വരുന്നത് ഒരു രണ്ട് നാൽപ്പതായിരിക്കും, രണ്ടര മീറ്ററിനടുത്തോട് കൂടിയാണ് ഉണ്ടാവുക. ബോട്ടം ഏകദേശം അത് തന്നെ ഉണ്ടാവും. ഷോളിൻ്റെ ഇറക്കം നീളം എന്ന് പറയുന്നത് രണ്ട് മുപ്പതാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. കളറും ഷോളും എല്ലാം ടോപ്പ്, ബോട്ടം, ഷോള് അങ്ങനെയാണ് വരിക. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളാണ് ഈ കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പീച്ചും ഗ്രീനും ഒക്കെ കൂടി ഒരു കളറാണ് വരുന്നത്, പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഇറക്കം ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കമൊക്കെ കിട്ടും. ഒരു കട്ടിങ്ങും കൂടാതെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. ഷോളും ടോപ്പും ബോട്ടും ഒക്കെ നല്ല നീളവും വിട്ടും ഒക്കെയുള്ള മെറ്റീരിയലാണ്. വിട്ടാണെങ്കിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് വിട്ടും വരുന്നുണ്ട്. അപ്പം എല്ലാം തന്നെ അങ്ങനെയാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ക്യാമറിക് കോട്ടൺ ആണ്. ക്യാമറിക് കോട്ടൺ നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ലോക്കലായിട്ടുള്ള ഒരു മെറ്റീരിയലോ ഒന്നുമല്ല. അപ്പം ഈ ഡിസൈൻ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അതിന് ഇത് ഈ സെറ്റിന് രണ്ട് ടൈപ്പ് ഷോൾ വരുന്നുണ്ട്. ഒന്ന് ഇതാണ്, രണ്ടാമത്തത് ഇത് ടോപ്പാണ് കേട്ടോ. നല്ലൊരു അജറക്കിൻ്റെ കുറച്ച് വലുപ്പമുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പിൻ്റെ പീസാണ്, ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇത് ബോട്ടമാണ്, ആ ചെറിയ പ്രിൻ്റ് അജറക്ക് വന്നിട്ടുള്ളത്. ഇത് ഷോളുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ ടോപ്പും ബോട്ടവും സെയിം ആണ്. ഷോള് വേറെ വന്നിട്ടുള്ളത് ഇതാണ്. സിസാഗ് മോഡൽ സെൻറ്റർ പോർഷൻ വന്നിട്ട് എൻഡിലായിട്ട് ബോർഡർ ഇങ്ങനെ വരും, അജറക്കിൻ്റെ ബോർഡർ വരും. ഇതാണ് രണ്ടാമത്തെ സെറ്റ് എന്ന് പറയുന്നത്. ഒരേ ഡിസൈൻ തന്നെ പാൻറ്റും ടോപ്പും, ഷോള് മാത്രം വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഷോൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം ഒരു മൂന്ന് നാലെണ്ണം ഒരേ പീസ് കാണും. അപ്പോൾ ഒരാളെടുത്താലും കുറച്ച് പേർക്കും കൂടെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പിക്ക് വരുന്നത്. സെറ്റിൻ്റെ ത്രീ പീസ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല വലിയ കോട്ട് സെറ്റിൻ്റെ പ്രിൻ്റാണ്, അടിപൊളിയാണ്. അതിൻ്റെ ടോപ്പ് ബോട്ടം വരുന്നത് ഇതാണ്, ഒരു സിസാഗ് പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു മജന്തയാണ് കേട്ടോ കളറ് വരിക. ഷോളിൽ ഇങ്ങനെ എൻഡിൽ ആ കോട്ട് സെറ്റിൻ്റെ പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ ബോട്ടത്തിൻ്റെ പ്രിൻറ്റുമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഈ സിസാഗ് പോലെയുള്ള സ്ട്രൈപ്സ് പോലെയുള്ള ഷോളുകൾ നല്ല ഭംഗിയാണ്. എൻഡിൽ വേറെ ബോർഡറൊക്കെ വരുന്നത് നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സെറ്റ് വരുന്നത്. മജന്തയുടെ സെറ്റാണിത്. Top, bottom, shawl. Next വരുന്നത് ഒരു ലെമൺ യെല്ലോ എന്ന് പറയാം, ഗ്രീൻ എന്നും പറയാൻ പറ്റുമോ എന്നറിയില്ല. നല്ലൊരു വെറൈറ്റി കളറാണിത്. ഇത് കുറച്ച് വലിയ സിസാഗാണ്. ടോ ബോട്ടമാണേ കാണിച്ചത്. ഇത് അതിൻ്റെ ഷോളാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ ഷോളിൻ്റെ ആ ചെറിയ കുഞ്ഞ് പ്രിൻറ്റും എൻഡിലായിട്ട് കോട്ട് സെറ്റിൻ്റെ പ്രിൻറ്റുമാണ് വരിക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരിക. നമ്മൾ ചുരിദാർ സെറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഷോളിനൊരു പ്രത്യേക ഷോളിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. കാരണം ഷോള് ഭംഗി ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് സെറ്റിലെല്ലാം ഷോൾ അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ്. ഷോളും ഒട്ടും പിന്നിലോട്ട് നിൽക്കാതെ തന്നെ നല്ല ഡിസൈനാണ്. ഇത് നമുക്ക് ടു പീസായിട്ട് കൊടുക്കുന്നുണ്ട്. റേറ്റ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരും കേട്ടോ. ഷോള് വേണ്ടാത്തവർക്ക് ഈ ഒരു സെറ്റ്, കാരണം അതിൽ ഷോള് തികച്ച് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരിക ഷോളില്ലാതെ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഇൻഡിഗോ ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയാണ് ഒരു ബ്ലൂ ആണ്. ഷോൾ കണ്ടല്ലോ, ഇത് ടോ ബോട്ടമാണ്, സിസാഗ് പോലെ വരുന്നത്. ഇതൊക്കെ കോഡ് സെറ്റ് ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത് എല്ലാം തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇത് ഇതേപോലെയുള്ള ഡിസൈൻ ആയതുകൊണ്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തത്. ഷോ ബോ ടോപ്പ് ബോട്ടം ഷോള് അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഞാൻ പിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടാവും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്ന ഒരു മുന്തിരി കളർന്ന് പറയാം. കറക്റ്റ് വയലറ്റ് എന്നോ പർപ്പിൾ കളർന്നോ പറയാൻ കഴിയില്ല, മുന്തിരി കളറാണ് ഈ വരുന്നത്. കളറുകളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളറുകൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ടോപ്പ് ബോട്ടം ഷോള് അങ്ങനെയാണ് വരിക.
അതിൻ്റെ സെറ്റ് ഇതാണ് കേട്ടോ. ആ മുന്തിരി കളറിൻ്റെ സെറ്റ് ഇങ്ങനെയായിരിക്കും വരിക അതിൻ്റെ പിക്ക് വരുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഇത് കളറ് എന്ന് പറയുന്ന ഒരു വൈൻ റെഡ് എന്ന് പറയാം, അങ്ങനെയായിരിക്കും നല്ലത് പറയാൻ എളുപ്പം. റെഡും അല്ല മജന്തയല്ല കേട്ടോ, ഒരു വൈൻ റെഡ് കൂടിയ ഒരു കളറാണ്. ടോപ്പ് ഇതാണ്, കോട്ട് സെറ്റിൻ്റെ പ്രിൻ്റാണ്. അതുപോലെ തന്നെ സിസാഗ് വരുന്നത് ടോപ്പ് ബോട്ടമാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ രണ്ടും ടോപ്പ് അടിക്കണേ അങ്ങനെയാവാം. ഷോള് വരുന്നത് ഇങ്ങനെയാണ്, വെറൈറ്റി കളറാണ്. വൈൻ റെഡ് കളർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ബ്രിക്ക് റെഡ് കളറാണ്. ബ്രൗൺ എന്നും പറയാൻ പറ്റില്ല, റെഡ് എന്നും പറയാൻ പറ്റില്ല, നല്ലൊരു വെറൈറ്റി കളറാണ്. അതിൻ്റെ ഷോള് ഇങ്ങനെയാണ്. സെൻറ്ററിൽ ആ ചെറിയ പ്രിൻറ്റും എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ബോർഡറുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ നമ്മൾ കാറ്റലോഗിൽ കയറ്റിയിട്ടുണ്ട്. രണ്ട് ദിവസം ചെറിയ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മെറ്റീരിയൽ എല്ലാം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ നൈറ്റി മെറ്റീരിയൽ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ചുരിദാർ സെറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റിൽ നല്ലൊരു ഫ്രണ്ട്ലി റേറ്റാണ് വരുന്നത്. പ്ലസ് ഷിപ്പിങ്ങും വരും കേട്ടോ. നല്ല നിങ്ങൾക്ക് നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.